ഈ വേളയിൽ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുവാൻ കഴിഞ്ഞതിൽ അള്ളാഹുവിനോട് ഞാൻ നന്ദി പറയുന്നു. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം മൂല്യങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നു. എൻ്റെ ഈ കൊച്ചു പ്രസംഗത്തിൽ അതെല്ലാം എനിക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം ഞാനിവിടെ പറയാം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏത് പ്രതിസന്ധി ഘട്ടം വന്നാലും സത്യം മാത്രം പറയാൻ പാടുള്ളൂ. അത് വെറുതെ പറയുക മാത്രല്ല, ജീവിതത്തിന് കാണിച്ചു തരുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ശത്രുക്കൾ പോലും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചിരുന്നത് അൽ അമീൻ എന്നാണ്. ഒരു ദിവസം അഹറാബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, നബിയെ, എനിക്ക് എല്ലാ തെറ്റുകളിൽ നിന്നും ഒരേ സമയം പിന്മാറാൻ പറ്റുന്നില്ല. ഏതെങ്കിലും ഒരു തെറ്റിൽ നിന്ന് മാത്രമേ എനിക്ക് പിന്മാറാൻ പറ്റുന്നുള്ളൂ. അത് കേട്ടതും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഇനി ഒരിക്കലും ജീവിതത്തിൽ നുണ പറയരുത്. അത് കേട്ടിട്ട് അഹറാബി സന്തോഷിച്ചു. എന്തിനാണെന്നറിയോ? ഇനി നുണ പറയാണ്ടിരുന്നാ മതി, വേറെന്ത് തെറ്റ് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ പിറ്റേ ദിവസം ഒരു വീട്ടിൽ അഹറാബി മോഷ്ടിക്കാൻ പോവുകയാണു. അപ്പോഴാണ് ഓർമ്മ വന്നത്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണെങ്കിൽ എന്ത് പറയും? അങ്ങനെ ആ തെറ്റിൽ നിന്ന് പിന്മാറി. അങ്ങനെ ഓരോ തെറ്റുകൾ വരുമ്പോഴും പിന്മാറി. അങ്ങനെ അഹ്റാബി ഒരു നല്ല മനുഷ്യനായി മാറി. കൂട്ടുകാരെ, ഏത് പ്രതിസന്ധി ഘട്ടം വന്നാലും സത്യം മാത്രം പറയാൻ പാടുള്ളൂ. അസ്സലാമു അലൈക്കും.